വയലാർ എഴുതിയതാണ് സുഭഗേ സുഭഗേ നാം ഇരുവരുമീ സുരഭി സരസിൽ വിരിഞ്ഞു എന്നുള്ളത്. അപ്പം ഇത് ഈ ഒരു രചന, ആ ഗാനം ഒരുപാട് വർഷങ്ങളായിട്ട് ദേവരാ മാസ്റ്ററുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ സിനിമ വന്നപ്പോഴത്തേക്കും, എന്നെ പൊന്നുതമ്പുരാൻ എന്നുള്ള സിനിമ വന്നപ്പോൾ ദേവരാ മാസ്റ്ററാണ് സജസ്റ്റ് ചെയ്യുന്നത് ഇത് ഈ സിനിമയിൽ ഈ സിറ്റുവേഷന് കറക്റ്റായിരിക്കും. അപ്പോൾ അതിന് ഡയറക്ടർക്ക് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ആ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ വയലാർ ദേവരാജൻ യേശുദാസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ആ ഒരു ത്രിവേണി സംഗമത്തിൽ വന്ന പാട്ടുകളൊക്കെ ലെജൻഡറി ആയിട്ട് ഇന്നും നിൽക്കുന്നു. അങ്ങനെ ഒരു പാട്ട് കണ്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു ജനറേഷനിൽ ആർക്കും തന്നെ ഉണ്ടായില്ല, ആർക്കും ഉണ്ടായില്ല. ഒരു ഒരുപക്ഷെ ജോൺ സേട്ടന് ശേഷം ജോൺ സേട്ടൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതെനിക്ക് അറിഞ്ഞൂടാ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടോന്ന്. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അവിടെ ദേവരായ മാസ്റ്ററും യേശുദാസ് സാറും ഉണ്ടായിരുന്നു എന്നുള്ളത്. വയലാർ സാർ ഓഫ് കോഴ്സ് ഇല്ലായിരുന്നു.
വളരെ നേരത്തെ എഴുതപ്പെട്ടതായിരുന്നു.
അതെ, വളരെ നേരത്തെ എഴുതപ്പെട്ടതായിരുന്നു. അത് ഒരു വളരെ സുന്ദരമായിട്ടുള്ള ഒരു പാട്ടാണ്. അപ്പോൾ ഈ സുഭഗേ സുഭഗേ എന്നുള്ളത് വള വളരെയധികം സൗഭഗത്തോടെ യേശുദാസ് സാർ പാടുന്നത് ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്.
എസ് സ്റ്റുഡിയോസ് ആയിരുന്നു അത്.
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.